നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. മലയാള സിനിമാ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരപ്രതിഭയായ പകരം വയ്ക്കാനില്ലാത്ത കലാകാരി ജയഭാരതിക്ക് ഇന്ന് എഴുപത് വയസ്സ്. ഒരേ സമയത്ത് തന്നെ നായികയായും പ്രതിനായികയായും മറ്റനേകം വേഷങ്ങളിലൂടെയും കഴിവു തെളിയിച്ച അപൂർവ പ്രതിഭയാണവർ. മറ്റുള്ളവർ എന്ത് കരുതുമെന്ന് വിചാരിക്കാതെ ഭയമേതുമില്ലാതെ അവർ തനിക്ക് കിട്ടിയ കഥാപാത്രങ്ങൾ മിഴിവോടെ അവതരിപ്പിച്ചു. അതുകൊണ്ടുതന്നെ അവരെ കൂടുതൽ കൂടുതൽ കഥാപാത്രങ്ങൾ തേടിയെത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ യുവാക്കളുടെ ഹൃദയത്തുടിപ്പായിരുന്നു ഈ നായിക. താൻ അഭിനയിച്ച എല്ലാ ചിത്രങ്ങൾക്കും ജയഭാരതി തന്നെ സ്വന്തം ശബ്ദത്തിലാണ് ഡബ്ബ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജൂൺ ഇരുപത്തിയെട്ടിന് കൊല്ലം തേവള്ളി ഓലയിൽ തുമ്പ് വടക്കേൽ ശിവശങ്കരൻ പിള്ളയുടെയും ശാരദയുടെയും മകളായിട്ടാണ് ലക്ഷ്മി ഭാരതി എന്ന ജയഭാരതി ജനിക്കുന്നത്. മാതാപിതാക്കൾ തമ്മിൽ പിരിഞ്ഞതോടെ കുട്ടിയായിരുന്ന ജയഭാരതിയുടെ ജീവിതം തമിഴ്നാട്ടിലേക്ക് പറിച്ചു നടപ്പെട്ടു. അഞ്ചാം വയസ്സ് മുതൽ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ ജയഭാരതി ചെറുപ്പത്തിലെ തന്നെ സിനിമയിലെത്തുകയായിരുന്നു. പതിമൂന്ന് വയസ്സും എട്ട് മാസവും പ്രായമുള്ളപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ശശികുമാർ സംവിധാനം ചെയ്ത പെൺമക്കൾ എന്ന സിനിമയിലൂടെയായിരുന്നു ജയഭാരതി അഭിനയരംഗത്ത് എത്തുന്നത്. തുടർന്ന് കുറച്ച് സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത ജയഭാരതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ തോക്കുകൾ കഥ പറയുന്നു എന്ന ചിത്രത്തിൽ നായികയായി. പിന്നീട് മലയാളത്തിലെ മുൻനിര നായികയായി ജയഭാരതി വളർന്നു. പതിനഞ്ച് വർഷത്തോളം മലയാള സിനിമയിൽ നായികയായി തന്നെ നിലനിൽക്കാൻ ജയഭാരതിക്ക് കഴിഞ്ഞു. പ്രേം നസീർ, മധു, ജയൻ, സോമൻ, വിൻസെന്റ്, രജനീകാന്ത്, കമൽഹാസൻ എന്നിവരുടെയെല്ലാം നായികയായി മലയാള സിനിമയിലും തമിഴ് സിനിമയിലും ജയഭാരതി അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലും ജയഭാരതിക്ക് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരങ്ങൾ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത മറുപക്കം എന്ന തമിഴ് ചിത്രത്തിലെ ജാനകി എന്ന കഥാപാത്രത്തിലൂടെ ആ വർഷത്തെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ജയഭാരതിയെ തേടിയെത്തി. ചലച്ചിത്ര നിർമ്മാതാവായിരുന്ന ഹരി പോത്തനെയാണ് ജയഭാരതി ആദ്യം വിവാഹം ചെയ്തത്. പിന്നീട് ഈ ബന്ധം വേർപെടുത്തി നടനായ സത്താറിനെ വിവാഹം ചെയ്തു. എന്നാൽ ഈ ബന്ധവും പിന്നീട് വേർപിരിഞ്ഞു. ക്രിഷ് ജെ സത്താർ സത്താർ ജയഭാരതി ദമ്പതികളുടെ ഏക മകനാണ്.